ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരൺ തലയ്ക്ക് അടിയേറ്റ് കിരൺ ഹോസ്പിറ്റലിലാണ്, ICUവിലാണ്. ഇതേ സമയത്ത് കല്യാണിയാണെങ്കിൽ ആകെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഡോക്ടർ അരികിലേക്ക് ചെല്ലുമ്പോൾ ഡോക്ടർ പറയുന്നത് കിരണിന് ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഇനി അവൻ ആരെയും തിരിച്ചറിയാൻ കഴിയില്ല, എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കണം, എങ്കിൽ മാത്രമേ ഇനി ഓർമ്മ തിരിച്ചു കിട്ടുള്ളൂ. അതൊരു പക്ഷെ പെട്ടെന്നായിരിക്കാം, അല്ലെങ്കിൽ കുറേ കാലം ഇങ്ങനെ കിടക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കല്യാണി ഇങ്ങനെ ആകെ വളരെ വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും കല്യാണി കിരണിന്റെ അരികിലേക്ക് ചെല്ലും, ഞാൻ അവിടേക്ക് വരാം എന്ന് പറയുന്നു. കല്യാണി വേഗം കിരണിന്റെ അരികിൽ ചെന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ആ ഒരു കിടപ്പും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങനെ സങ്കടം സഹിക്കാനാവാതെ തിരിഞ്ഞോടാൻ നിൽക്കുന്ന സമയത്ത് കിരൺ ആ കൈകളിൽ ആ വിരലുകളിൽ അങ്ങനെ പിടിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് കണ്ണ് തെറ്റി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ എന്താന്നുള്ള രീതി, അപ്പൊ കല്യാണി എന്ന് വിളിക്കുകയാണ് കിരൺ. അപ്പൊ ആ സമയത്ത് കിരണേട്ടാ എന്ന് പറഞ്ഞേ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോൾ കിരണേട്ടന് കുഴപ്പമൊന്നുമില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് പറയണ കിരണേട്ടന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ കല്യാണി ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് കല്യാണിയോട് ഇങ്ങനെ പറഞ്ഞത് തന്നെയാണത്. കിരൺ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അവന് ഓർമ്മ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഇത്തിരി ആശ്വാസമൊക്കെ തോന്നുന്നില്ലേ, ഇത്രയും അപകടമൊന്നും പറ്റാത്തതിൽ ഇപ്പോൾ ഒരു ആശ്വാസം തോന്നുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കളവ് പറയാൻ കൂട്ടുനിന്നത് എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് കിരൺ കല്യാണിയോട് പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ ശത്രുക്കളുണ്ടല്ലോ, അവരൊക്കെ എനിക്ക് ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന് തന്നെ അറിഞ്ഞാൽ മതി, അങ്ങനെ അവർ സന്തോഷിക്കട്ടെ, ഒരുപാട് സന്തോഷിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെ തന്നെയാണ്, ഇവർക്ക് വേണ്ടപ്പെട്ടവരോട് മാത്രമാണ് ഇവനിപ്പോൾ കുഴപ്പമൊന്നും ഇല്ല എന്ന സത്യം പറയുന്നത്. പുറത്തൊക്കെ അറിയുന്നത് നമ്മുടെ പ്രകാശനും വിക്രവും രാഹുലൊക്കെ അറിയുന്നത് ഇങ്ങനെ തന്നെയാണ്, ഇവന്റെ കിരണിന്റെ ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന കാര്യം തന്നെയാണ്. അങ്ങനെയാണ് അവർ മദ്യമൊക്കെ വാങ്ങിയിട്ട് അവരൊന്നിച്ച് മദ്യപിക്കുന്നത് കാര്യങ്ങളൊക്കെ അങ്ങനെ ആഘോഷമൊക്കെ അടിച്ച് പൊളിക്കൊക്കെ തന്നെയാണ് കിരൺ ഇത് സംഭവിച്ചതിൽ. അങ്ങനെ അതിന് ശേഷമാണെങ്കിൽ ഈ ജെറി ജോൺ എന്ന് പറയുന്ന ജെറി അവിടേക്ക് വരികയാണ്. അപ്പോൾ അവിടെ നമ്മുടെ കാർത്തിക് ഉണ്ടായിരിക്കില്ല, കാർത്തിക് ഇല്ലാത്ത സമയം നോക്കിയാണ് അവൻ എത്തുന്നത്. അപ്പോൾ ജെറിയെ കാണുമ്പോൾ കല്യാണി ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്, കിരണേട്ടനെ തക്ക സമയത്ത് എത്തിച്ചത് കൊണ്ടാണ്, എന്തായാലും ഓർമ്മ നഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് ജെറിയോടും പറയുന്നത്. അങ്ങനെ ജെറി പറയുന്നുണ്ട്, ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കിരൺ അങ്ങനെ ഉറങ്ങുന്ന പോലെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ജെറിയോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, കാരണം പരിചയമില്ലാത്ത ഒരാളാണല്ലോ വരുന്നത്, അവന് ഓർമ്മയില്ലെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ സമയത്ത് ഉറങ്ങുന്ന കിരണിനെ കാണുമ്പോൾ ജെറിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ജെറി ഇങ്ങനെ പറയുന്നുണ്ട്, ജെറിയല്ല നമ്മുടെ ഗംഗപ്രസാദ്. അപ്പോൾ പറയുന്നുണ്ട്, എടാ നിന്നെ ഒരിക്കലും ഈ നിലയിൽ കിടത്തണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, പിന്നെ എൻ്റെ ശത്രുക്കൾക്ക് അഭയം കൊടുക്കുന്നത് നീയാണ്, അവരെ സംരക്ഷിക്കുന്നത് നീയാണ്, അതുകൊണ്ടാണ് നിനക്ക് ഈ നില ഇപ്പോൾ വന്നത് എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ വള്ളിപുള്ളി തെറ്റാതെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേൾക്കുന്ന കിരൺ കണ്ണ് തുറക്കാതെ തന്നെ എല്ലാ കാര്യങ്ങളും കേട്ട് അങ്ങനെ കിടക്കുകയാണ്.
അതിനുശേഷം ജെറി അവിടെ നിന്നും പുറത്തേക്ക് വന്നിട്ട് കല്യാണിയോട് വീണ്ടും വളരെ സ്നേഹത്തോടു കൂടിയും അതുപോലെ തന്നെ നല്ല സങ്കടമൊക്കെ അഭിനയിച്ച് അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ കല്യാണിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും കിരണിന് കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. തന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് അത് രാഹുലോ പ്രകാശിന്റെയോ വിക്രത്തിന്റെയോ ആൾക്കാരല്ല, അത് ഈ ഗംഗപ്രസാദിന്റെ ആള് തന്നെയാണ്. ഗംഗപ്രസാദ് തന്നെയാണ് തന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത്. ഇപ്പോൾ ജെറി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഗംഗപ്രസാദ് ആണ് എന്ന സത്യം കൂടിയും കിരൺ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. Okay friends, bye, thank.